ഇന്നത്തെ വ്യക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന്റെ പ്രിൻസിപ്പളും ഹാപ്പി ലൈഫ് സെന്ററിന്റെ ചീഫ് മെന്ററും അതുപോലെ തന്നെ തൃശൂർ ഉമരിയ സ്ഥാപനങ്ങളുടെ അക്കാദമിക് ഡയറക്ടറുമായ ഡോക്ടർ എം കെ അബ്ദുൾ സത്താർ സാറാണ്. ഇദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ Best Principal of the Year അവാർഡുകൾ അടക്കം നിരവധി പുരസ്കാരങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്യക്തിയിൽ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഒരു അധ്യാപന രംഗത്തേക്ക് സാറ് കടന്നു വരുവാനുള്ളൊരു സാഹചര്യം ഒന്ന് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് പറയാമോ?
അധ്യാപകനാവുക എന്നുള്ളത് വളരെ ചെറിയ പ്രായത്തിൽ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതിന് ഒരു പരിധിവരെ സഹായിച്ചത് എൻ്റെ മലയാളം ടീച്ചറായിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ ടീച്ചർ രാവിലെ വളരെ നല്ല സന്തോഷത്തോടെ ക്ലാസ്സിൽ വരികയും കുട്ടികളോട് ചിരിക്കുകയും സംസാരിക്കുകയും കുട്ടികൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന സമയത്ത് ആ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴേ നമ്മുടെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് ആളുകളുടെ മനസ്സിൽ ഏറ്റവും അധികം സ്വാധീനിക്കാൻ കഴിയുന്ന ഒരാൾ ടീച്ചറാണ് എന്നുള്ളത്. അങ്ങനെയാണ് അധ്യാപക ജോലി എന്നെ താല്പര്യമുള്ളവനാക്കുകയും പിന്നീട് ഡിഗ്രി കഴിഞ്ഞ് ബി എഡും അതുപോലെ തന്നെ പി ജിയും എം എഡും അതിൻ്റെ റിസർച്ചുമൊക്കെ ചെയ്യുമ്പോൾ അധ്യാപക മേഖലയിൽ തന്നെ നമ്മൾ തുടരാൻ തീരുമാനിക്കുകയും ചെയ്തത്. അതുപോലെ തന്നെ ബി എഡ് കഴിഞ്ഞ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സർക്കാർ ജോലി കിട്ടി. പി എസ് സി എഴുതി ഹൈസ്കൂൾ ടീച്ചറായി, ഗവൺമെൻറ് സ്കൂൾ ടീച്ചറായി. ആ ടീച്ചറായതിനു ശേഷവും സർക്കാർ കേരള സർക്കാരിൻ്റെ വിവിധ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പോവുകയും ഡി ആർ ജിയും അതുപോലെ തന്നെ എസ് ആർ ജിയും കോർ എസ് ആർ ജിയുമായും ഒ എസ് എസ് ആയും ഒക്കെ പ്രവർത്തിക്കുകയും ചെയ്തപ്പോഴാണ് ശരിക്കും സമൂഹത്തിൻ്റെ മാറ്റത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തികളിൽ ഒന്ന് അധ്യാപകരാണ് തിരിച്ചറിയുകയും അധ്യാപന പ്രക്രിയ, പഠന പ്രക്രിയ ഒരു നൈരന്തര്യമുള്ള പ്രവർത്തനമാണ് എന്നും അതൊരിക്കലും അവസാനിക്കുന്നില്ലെന്നും തലമുറകൾ തലമുറകളിലേക്ക് കടന്നു പോകുന്നതോടുകൂടി മാറി വരുന്ന ജനസമൂഹത്തിൻ്റെ വളർച്ചയിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്താൻ കഴിയുന്ന വ്യക്തി. ഇപ്പോൾ രാഷ്ട്രീയവും മറ്റുള്ളതൊക്കെയാണെങ്കിൽ സമൂഹം ഒരു ഒറ്റ ആളുകളാണ്. ആളുകളുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു വ്യക്തി എന്നത് ഒരു ഗുരുവാണ്, അധ്യാപകനാണ് എന്ന് തിരിച്ചറിയുന്നത്. തീർച്ചയായും ഭാരതീയ കാഴ്ചപ്പാടും ഗുരു എന്ന കാഴ്ചപ്പാട് എക്കാലത്തും പ്രസക്തമാണ്. നമ്മൾ പറയും പുതിയ കാലഘട്ടത്തിലെ അധ്യാപകന് പ്രസക്തിയില്ല എന്ന് പറഞ്ഞാലും ശരി, മനുഷ്യനെ, കുഞ്ഞുങ്ങളെ നന്മയിലേക്ക് നയിക്കുകയും നേരായ വഴിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നതിൽ അധ്യാപകർക്ക് വലിയ പങ്കുണ്ട്. അതാണ് അധ്യാപനം തിരഞ്ഞെടുക്കാൻ കാരണം.
സാറിന് ഒരുപാട് പുരസ്കാരങ്ങൾ ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടാണ്ട് തന്നെ ഒരുപാട് ബിരുദാനന്തര ബിരുദങ്ങളും, അപ്പോൾ അതിനെക്കുറിച്ചും കൂടി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന് പറയാം.
തീർച്ചയായും ഇത് നമ്മൾ ഈ അറിവ് എന്ന് പറയുന്നത് ഒരു നിലയ്ക്കാത്ത ഒരു പ്രവാഹമാണ് ശരിക്ക്.
അതിൽ നമ്മൾ അറിവ് നേടുന്നതിന് വേണ്ടി നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒട്ടനവധി കഷ്ടപ്പാടുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ രണ്ടര വയസ്സിൽ എൻ്റെ ഫാദർ മരണപ്പെട്ടതാണ്. പിന്നെ മദറാണ് വളർത്തി വലുതാക്കിയത്. അപ്പോൾ ചെറിയ പ്രായം തൊട്ടേ എൻ്റെ മദർ എന്നോട് എപ്പോഴും പറയുന്ന കാര്യം, ഞങ്ങളോടും അടുത്തുള്ള കുട്ടികളോടും നമ്മുടെ പ്രായമുള്ള കുട്ടികളോടും പറയുന്നത്, നിങ്ങൾ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ എന്ന ഒരു ഒരു രീതിയുണ്ട്. സത്യത്തിൽ അത് മദർ അത്ര ആഴത്തിൽ ആലോചിച്ചിട്ടാണോ പറഞ്ഞതെന്നറിയില്ല. പക്ഷേ എങ്കിൽ പോലും ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു, അന്ന് തന്നിട്ടുള്ള ആ ഒരു നിർദ്ദേശവും ആ ഒരു ഉപദേശവും വളരെ യാഥാർത്ഥ്യമാണ്. കാരണം മറ്റെന്തൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടാലും നമ്മൾ നേടുന്ന അറിവ് അത് നമ്മളിൽ തന്നെ ഉണ്ടാവും. വേണമെങ്കിൽ നമുക്ക് ഒരു ജോലിയിൽ നിന്ന് വേണമെങ്കിൽ നിങ്ങളെ പിരിച്ചുവിടാം, അതുപോലെ എവിടെ നിന്ന് നിങ്ങൾ എന്ത് ചെയ്യാം, പറഞ്ഞിടാം. പക്ഷേ അപ്പോഴും നിങ്ങളുടെ കൂടെ എപ്പോഴും സഞ്ചരിക്കുന്ന ഒന്ന്, മറ്റൊരാൾക്ക് എടുത്തു കൊണ്ടുപോകാൻ കഴിയാത്ത ഒന്ന് നിങ്ങൾ നേടുന്ന അറിവ് മാത്രമാണ്. ഈ ഒരു പാഠം എൻ്റെ മദർ ചെറുപ്പത്തിൽ എനിക്ക് തന്നിരുന്നു. പത്താം ക്ലാസ് കഴിഞ്ഞു, പി ഡി സി കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, ബി എഡ് കഴിഞ്ഞു, അതുപോലെ തന്നെ എം എ കഴിഞ്ഞു, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കഴിഞ്ഞു. അതിനുശേഷം കേരള യൂണിവേഴ്സിറ്റി നിന്ന് ബി എഡ് കഴിഞ്ഞ്, കർണാടക യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കുവെമ്പു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എഡ് കഴിഞ്ഞു, റിസർച്ച് കഴിഞ്ഞു. അതുപോലെ തന്നെ ഭാരതീയ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം ബി എ കഴിഞ്ഞു. അതുപോലെ A P J Abdul Kalam യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എൻ്റെ രണ്ടാമത്തെ പി എച്ച് ഡി അതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു. The impact of training on productivity എന്ന വിഷയത്തിലാണുള്ളത്. അതുപോലെ തന്നെ സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു. ജേർണലിസത്തിൽ അതുപോലെ തന്നെ ഡിഗ്രി കഴിഞ്ഞ ഉടനെ ഒരു ഡിപ്ലോമ കോഴ്സ് കഴിഞ്ഞു. ഈ ഓരോ വിഷയവും നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ കുറേ കൂടി സ്പെസിഫിക് ആവും. നമ്മൾ പത്രം വായിച്ചാലും പൊതുവായ വായന നമ്മൾ നടത്തുമ്പോൾ നമുക്ക് ലേണിംഗ് ഉണ്ടാവും, നമ്മുടെ ലേണറായിരിക്കും. പക്ഷേ ഒരു സ്റ്റുഡൻ്റായി മാറുന്നത് എപ്പോഴും നമുക്കൊരു സിലബസ് ഉണ്ടാകുമ്പോഴാണ്. ഒരു ടെക്സ്റ്റ് ബുക്ക്, ഒരു സിലബസ്, അത് വെച്ച് നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ നമ്മൾ ആ വിഷയത്തിൽ കുറേ കൂടി ഒരു ആഴത്തിൽ പഠിക്കാൻ നമുക്ക് അവസരം കിട്ടും. എന്നാൽ മാത്രമല്ല, നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരു വിജ്ഞാന വിസ്ഫോ വിസ്ഫോടനത്തിൻ്റെ ഈ കാലത്ത് ലക്ഷക്കണക്കിനായ ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും ആയിരക്കണക്കായ യൂണിവേഴ്സിറ്റികളും പതിനായിരക്കണക്കിന് കോളേജുകളുമൊക്കെയുള്ള ഈ ലോകത്ത് ശരിക്കും നമ്മൾ ഒരു പഠിതാവായിരിക്കുന്ന സമയത്താണ് നമ്മൾ അക്കാദമിക് മേഖലയിൽ നമ്മൾ ശ്രദ്ധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അറിവ് കിട്ടും, പത്രങ്ങൾ വായിക്കും, ഇഷ്ടംപോലെ അറിവുകൾ നമ്മളിലേക്ക് വന്നു ചേരും. പക്ഷേ അത് ഒരു ബിരുദാനന്തര കോഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ അത് കൃത്യമായ ഒരു അല അലകും പിടിയും വെച്ച് ഒരു വിഷയത്തിൽ നമുക്ക് ആഴത്തിൽ പഠിക്കുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങൾ നമുക്ക് തരുന്നുള്ളതാണ്. പിന്നെ പി എച്ച് ഡി ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് യു ജി സി പോലുള്ള സ്ഥാപനങ്ങളുടെ അതുപോലെ അംഗീകാരമുള്ള മാഗസിനുകളിൽ നമുക്ക് ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്യാൻ പറ്റും. അതൊക്കെ നമ്മളെ കുറേ കൂടി അറിവിൻ്റെ മേഖലയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. പിന്നെ നേടുന്ന അറിവുകൾ തീർച്ചയായും നമ്മുടെ സഹപ്രവർത്തകർക്കും നമ്മോടൊപ്പം ജോലി ചെയ്യുന്ന അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും നമ്മുടെ കുട്ടികൾക്കും കിട്ടുന്ന ഓരോ പീസ് ഓഫ് നോളജും അവർക്ക് കൂടി ഉപകാരപ്പെടും. പക്ഷേ ഇതിലൊരു പ്രത്യേകത, നമ്മൾ എത്ര ഡിഗ്രിയും ബിരുദമൊക്കെ എടുത്തു കഴിഞ്ഞാലും ശരി, മനുഷ്യനെ അറിയാനും മനുഷ്യനോടൊപ്പം നിൽക്കാനും നമുക്ക് കഴിയുക എന്നുള്ളതാണ് എല്ലാ വിദ്യാഭ്യാസത്തിൻ്റെയും അപ്പുറത്ത് നമ്മൾ തിരിച്ചറിയേണ്ടത്.
സാറിൻ്റെ നാട് എവിടെയാണ്?
എൻ്റെ നാട് കോഴിക്കോട് ജില്ലയിലാണ്. അതൊരു ഒരു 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 വലിയ രസകരമായ ഒന്നാണ്. എൻ്റെ ഫാദർ തൊടുപുഴയാണ്, മദർ മലപ്പുറം പൊന്നാനിയിലാണ്. പക്ഷെ ഞങ്ങൾ വളർന്നതും ജനിച്ചതും വളർന്നതും ഒക്കെ കോഴിക്കോട് ജില്ലയിൽ കൂടരഞ്ഞി പഞ്ചായത്തിൽ പൂവാറന്തോട് എന്ന സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ ഫാദർ ഒരു കൃഷിക്കാരനായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോകും. കൃഷിയാണ് ഞങ്ങളുടെ ഉപജീവന മാർഗം. അതുപോലെ തന്നെ എൻ്റെ മദർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നില് സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച കർഷക സ്ത്രീ അവാർഡൊക്കെ നേടിയിട്ടുണ്ട്. കാരണം രണ്ടര വയസ്സിൽ ഫാദർ മരിച്ചതിന് ശേഷം അമ്മയാണ് നമ്മളെ വളർത്തിക്കൊണ്ട് വന്നത്. കൃഷിയായിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ടത്. അതുപോലെ തന്നെ എനിക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സർക്കാരിൻ്റെ മികച്ച കർഷക അധ്യാപകനുള്ള അവാർഡും നേടിയിട്ടുണ്ട്. തീർച്ചയായും നമ്മൾ വിദ്യാഭ്യാസത്തിലും കുട്ടികൾക്കും ഒക്കെ ഈ കൃഷിയുടെ പ്രാധാന്യം നമ്മൾ കൃത്യമായും കുട്ടികളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. കാരണം ഞാൻ ജനിച്ചു വളർന്നു വന്ന ഒരു നാട് കേരളത്തിലെ ഏറ്റവും വലിയ, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ജാതി ഗ്രാമം എന്നാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. നിങ്ങളൊരിക്കലും അവിടെ വരണം. ജാതി ഗ്രാമം എന്നാണ് അറിയുന്നത്. എല്ലാവരും വരണം. പൂവാറന്തോട് എന്ന സ്ഥലത്താണ്. ജാതിയാണ് ഇപ്പോൾ അവിടെയുള്ള എല്ലാ ആളുകളുടെയും ഒരു ഉപജീവന മാർഗം. ഒറ്റ ജാതിയുള്ള ജാതി കൃഷിയാണ് അവിടെ. അത് വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. ഞങ്ങൾക്കുമുണ്ട് ജാതി കൃഷിയുണ്ട്. എല്ലാ കൃഷിയും നമുക്കറിയുകയും ചെയ്യാം. കൃഷിക്കാരനായിരിക്കുന്നതിൽ അഭിമാനവുമുണ്ട്. കർഷകരോട് എന്നും ബഹുമാനമുണ്ട്. കാരണം ഓരോ മുളയിലും വളർന്നു വരുന്ന ഓരോ മുളയും ഓരോ ജീവൻ്റെ പ്രതീക്ഷയാണ്, ഭാവിയുടെ പ്രതീക്ഷയാണ്. അത് നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കോഴിക്കോട് ജില്ലയിൽ കൂടരഞ്ഞിക്കടുത്ത് പൂവാറന്തോടാണ് എൻ്റെ ജന്മനാട്.
നമ്മുടെ എന്ത് കഴിവുകൾക്കാണെങ്കിലും അതിനെ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ ഒരാളുണ്ടെങ്കിൽ ആ മേഖലകളിൽ നമ്മൾക്ക് കൂടുതൽ ശോഭിക്കാൻ വേണ്ടിയിട്ട് കഴിയും. അതുപോലെ സാറ് ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകളും വ്യക്തിത്വ വികസന ക്ലാസ്സുകളും എല്ലാം എടുക്കുന്ന ആളല്ലേ? അപ്പം അതിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചിട്ടൊന്ന് പറയാമോ?
അത് നിഷ, നമ്മൾ ഈ മോട്ടിവേഷൻ എന്ന വാക്ക് തന്നെ ഒരു മനോഹരമായ വാക്കാണ്. Motivation, motive for an action. നിങ്ങൾ ചെയ്യുന്നതിൻ്റെ മോട്ടീവ് എന്താണ്? ഇത് പലപ്പോഴും നമുക്ക് കൃത്യമാണ് എങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ വളരെ എളുപ്പമുണ്ട്. ഇപ്പോൾ ഉദാഹരണം, ഒരു കുട്ടിയുടെ സ്കൂളിൽ വരുന്നതിൻ്റെ മോട്ടീവ് എന്തായിരിക്കും? പഠനമായിരിക്കാം, ഫ്രണ്ട്സിനെ കാണലായിരിക്കാം, ഇനി അവന് സന്തോഷിക്കാൻ വേണ്ടിയായിരിക്കാം, ഇനി അതല്ലെങ്കിൽ എൻഗേജ്ഡ് ആവാൻ വേണ്ടിയാവാം, ചിലപ്പോൾ വീട്ടിൽ നിന്ന് രാവിലെ പോകാൻ വേണ്ടിയായിരിക്കാം. ഒരു മനുഷ്യൻ ചെയ്യുന്ന പ്രവൃത്തി ഒന്നുകിൽ സാമ്പത്തികമായിരിക്കാം മോട്ടീവ്, അല്ലെങ്കിൽ സമൂഹത്തിൽ സ്റ്റാറ്റസ് ഉണ്ടാവാൻ, ആളുകളുടെ മുമ്പിൽ നിവർന്നു നിൽക്കാൻ, ഇങ്ങനെ ഒട്ടനവധി മോട്ടീവുകൾ ഉണ്ടാവും. ഇതിൽ നമ്മൾ മോട്ടിവേഷൻ ക്ലാസ്സുകളിലൂടെ നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഒരു മനുഷ്യൻ്റെ മോട്ടീവ് എന്താണ് എന്ന് അദ്ദേഹത്തെ തിരിച്ചറിയാൻ സഹായിക്കുക. അതിനെ ഒന്നുകൂടി നന്നായിട്ട് പറഞ്ഞാൽ ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് അദ്ദേഹത്തെ തിരിച്ചറിയുന്നതിന് വേണ്ടി അദ്ദേഹത്തെ സഹായിക്കുക. ഒരു സ്കഫോൾഡിങ്, ഒരു കൈത്താങ്ങ്. ചിലപ്പോഴൊക്കെ ഒരു വാക്ക് മതി ഒരു മനുഷ്യൻ എന്ത് ചെയ്യാൻ, മാറാൻ. ഇപ്പം സ്വാമി വിവേകാനന്ദൻ സ്വാമി വിവേകാനന്ദൻ ശ്രീരാമകൃഷ്ണ പരമഹംസരെ ടച്ച് ചെയ്തപ്പം സ്വാമി വിവേകാനന്ദൻ എൻലൈറ്റഡായി, അദ്ദേഹം തെളിഞ്ഞു എന്നാണ് പറഞ്ഞത്. ഒരു പക്ഷേ വിവേകാനന്ദനെ പോലത്തെ ഒരു ശിഷ്യനുണ്ടായത് കൊണ്ടാണ് പരമഹംസരെ അറിഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരും അറിയ അറിയപ്പെടാൻ സാധ്യതയില്ല. ചിലപ്പോഴൊക്കെ ചില ആളുകൾക്ക് ഒരു വാക്കുകൾ കൊണ്ട്, ഒരു സ്പർശനം കൊണ്ട്, ഒരു സപ്പോർട്ട് കൊണ്ട് അവരുടെ ജീവിതം തന്നെ പലപ്പോഴും മാറി മറിയാൻ സാധ്യതയുണ്ട്. പിന്നെ ഈ വാക്കുകളുടെ ശക്തി, കുഞ്ഞുണ്ണി മാഷൊക്കെ പറഞ്ഞ പോലെ വാക്കിനോളം ശക്തിയില്ല ഈ യൂക്കൻ ഭൂമിക്ക് പോലും എന്ന് പറയുന്നത്. അത്രയും ശക്തിയുണ്ട് ഈ വാക്കുകൾക്ക്. അപ്പോൾ വാക്കുകൾ ഒരു മനുഷ്യൻ്റെ ചിന്തയെയും അയാളുടെ ബ്രെയിനിനെയും ഒക്കെ മാറ്റിമറിക്കും. ചാട്ടുളി പോലെ ചിലപ്പോൾ നമ്മുടെ തലയിലേക്ക് വന്ന് കയറും. ചില ആളുകൾ പറയും, ഒരു വാക്ക് നീ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് നമ്മൾ പറയും. പക്ഷെ നമുക്ക് കേൾക്കുമ്പോൾ തോന്നും, പക്ഷെ ആ ഒരു വാക്കിന് വളരെ പ്രസക്തിയുണ്ട്. അപ്പോൾ ഒരു മോട്ടിവേഷൻ മേഖലയിൽ നമ്മൾ നിൽക്കുന്നതിൻ്റെ ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ തളർന്നു പോകുന്ന ആളുകൾ, ജീവിതത്തിൽ പ്രതീക്ഷയില്ല എന്ന് വിചാരിക്കുന്ന ആളുകൾ, ഇനി എന്ത് എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് അവർക്ക് സ്വയം ചിന്തിക്കാനും പ്രചോദിപ്പിക്കാനുമുള്ള അവസരങ്ങൾ ഉണ്ടാക്കുന്ന രൂപത്തിലേക്കൊരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ പരിഹാരവും എന്ത് ചെയ്യും, അയാൾ തന്നെ കണ്ടുപോകും. അപ്പോൾ അതിനുവേണ്ടി അദ്ദേഹത്തെ സഹായിക്കുക എന്നാണ് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും, പ്രത്യേകിച്ച് ഇന്ത്യക്ക് പുറത്തും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും നമ്മൾ ട്രെയിനിങ് ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. ബിസിനസ്സുകാർക്കും അതുപോലെ തന്നെ അധ്യാപകർക്ക്, വിദ്യാർത്ഥികൾക്ക്, രക്ഷിതാക്കൾക്ക് പൊതുവേ നല്ല രീതിയിലാണ് ആളുകൾ നമ്മൾ എന്ത് ചെയ്യാറുള്ളത്, ഇത്തരം കാര്യങ്ങൾ പറയാറുള്ളത്. അതിൽ നമ്മൾ ചെയ്യുന്ന കാര്യം പുതിയതൊന്നും പഠിക്കുകയല്ല, അവരെ പഠിക്കുന്നതിന് വേണ്ടി സഹായിക്കുക എന്നുള്ളതാണ്. അവർ ചോദ്യങ്ങൾ ചോദിക്കും, നമ്മൾ അഭിപ്രായങ്ങൾ പറയും. വ്യത്യസ്തമായ ആശയങ്ങളാണ് മനുഷ്യനെ വ്യത്യസ്തമായി ചിന്തിക്കുന്നത്, നിലപാടുകളുണ്ടാക്കുന്നത്. നിലപാടുകളുള്ള ആളുകൾക്ക് ഒരു കൃത്യമായ കാഴ്ചപ്പാടുകളുണ്ടാവും, അതൊരു നല്ല ഇടപാടിലേക്ക് കൊണ്ടുപോകും. ആ ഇടപെടലിൻ്റെ ഇടപാടുകളുടെ രീതിശാസ്ത്രം നന്നാക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം ജീവിത വിജയത്തിന്. അങ്ങനെ ഒരു നല്ല ഇടപാടുകൾക്ക് പറ്റുന്ന രൂപത്തിലേക്ക് ഒരു അവസരം ഒരുക്കി കൊടുക്കാൻ നമുക്ക് കഴിയാറുണ്ട്.
അങ്ങനെ സാറ് ഇപ്പോൾ ഒരുപാട് ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ആ ഒരു അനുഭവത്തിൽ സാറിന് എന്തെങ്കിലും ഒരു മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിട്ടുണ്ടായിട്ടുണ്ടോ മോട്ടിവേഷൻ?
തീർച്ചയായും. ഞാൻ സൗദി അറേബ്യയിലുള്ള സമയത്ത് ഒരു മനുഷ്യൻ, അദ്ദേഹം മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്തുള്ള ആളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എന്ത് കാര്യം ചെയ്യണമെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫാദറോട് ചോദിച്ചാൽ ചെയ്യുക. പക്ഷേ ഒരിക്കൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫാദർ അറിയാതെ ഒരു തീരുമാനമെടുത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ബിസിനസ്സിലിറങ്ങി. ഏകദേശം ഇന്ത്യൻ പൈസ ഏകദേശം ഒരു കോടി രൂപയിലധികം അദ്ദേഹം ചിലവഴിച്ചിട്ടുണ്ട്, അതിനുവേണ്ടി കൊടുത്തു. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ ബിസിനസ് തകർന്നുപോയി. തകർന്നത് മറ്റയാൾ ചീറ്റ് ചീറ്റ് ചെയ്തെന്നൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. അങ്ങനെ ഇദ്ദേഹം കരഞ്ഞ് വളരെ തകർന്ന ഹൃദയത്തോടു കൂടി എൻ്റെ അടുത്ത് വരുന്നത്. ആകെ കൂടി അദ്ദേഹത്തിൻ്റെ എനർജിയൊക്കെ പോയി. അപ്പം ഞാനിത് വിഷയം കേട്ട് കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറ, അദ്ദേഹത്തിൻ്റെ പ്രശ്നം പണം പോയതിനേക്കാൾ അയാളുടെ പ്രശ്നം എന്താണ്? അയാൾ അദ്ദേഹത്തിൻ്റെ ഫാദറോട് പറയാതെയാണ് ഇതിന് ഇറങ്ങി തിരിച്ചത്. ഇതുവരെയും അദ്ദേഹം അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വിഷയം ഞാൻ മുഴുവൻ കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു മറുപടിയുണ്ട്.
നിങ്ങളിത് പറയുമ്പോൾ നിങ്ങൾ ഈ വിഷയം പൂർണ്ണമായും നിങ്ങളുടെ ഫാദർ, എട്ട് മാസമായിട്ട് അദ്ദേഹം ഫാദറെ വിളിച്ചിട്ടില്ല ഈ ഒരു കാരണം കൊണ്ട്. നിങ്ങൾ ഫാദറോട് പറഞ്ഞു കഴിഞ്ഞാൽ ഫാദർ ഇതിനെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഫാദറെ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളുടെ ഫാദർ പറയാൻ സാധ്യതയുള്ള മറുപടി ഇതായിരിക്കും. നിങ്ങൾ ഈ വിഷയം മുഴുവൻ പറയുമ്പോൾ നിങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ ഫാദർ എങ്ങനെയായിരിക്കും പറയുക, മോനെ അത് പ്രശ്നമില്ല, നമുക്ക് വിധിച്ചിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന് അത് അപ്പോഴും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്നും ഈ ഫാദറെ വിളിച്ചു. ഞാനാണ് വിളിക്കുന്നത്. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന ആളുടെ സുഹൃത്താണ് അദ്ദേഹം, കുറച്ച് ദിവസങ്ങളായിട്ട്. അപ്പോൾ പറഞ്ഞു അവൻ്റെ ഒരു സൗണ്ട് കേൾക്കാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വിഷയം ഞാൻ വളരെ ചുരുക്കി ഇദ്ദേഹത്തോട് പറഞ്ഞു. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫാദർ എടുത്തിട്ട് പറഞ്ഞ ഫസ്റ്റ് സെൻറ്റൻസ് ഇതാണ്. മോന് ഫോൺ കൊടുത്തപ്പോൾ മോൻ പറഞ്ഞ നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മനുഷ്യനാണ്. മോനെ അത് നമുക്ക് വിധിച്ചിട്ടില്ല, നീ വിഷമിക്കേണ്ട, നമുക്ക് ഇനിയും ഉണ്ടായിക്കോളും. സത്യത്തിൽ ആ മനുഷ്യൻ ഈ ഫാദറുടെ ഈ മറുപടി കേൾക്കുന്ന സമയത്ത് എന്നോട് പറഞ്ഞു, സാറിനതെങ്ങനെ മനസ്സിലായി? അപ്പോൾ കാരണം മറ്റൊന്നുമില്ല, ഒരു ഫാദറുടെ മനസ്സ് അങ്ങനെ ആയിരിക്കും പൊതുവേ. എൻ്റെ അമ്മമാർ മോശമെന്നല്ല, തൻ്റെ മക്കൾ ഏതൊരു അപകടത്തിലേക്ക് പോയാലും അവർ ദേഷ്യപ്പെട്ടൊക്കെ പ്രകടിപ്പിച്ചാലും ശരി, ശരിയായ സാഹചര്യത്തിൽ സഹായം വേണ്ട സമയത്ത് ആ ഫാദർ എന്ത് ചെയ്തിട്ടുണ്ടാവും, അത് പൊതുവേ കൊടുത്തിട്ടുണ്ടാവും. അതൊരു ഫാദർ. പക്ഷേ പലപ്പോഴും ആൺകുട്ടികളെ സംബന്ധിച്ച് ഫാദർ അടുത്ത് പലപ്പോഴും കുട്ടികൾ എന്ത് ചെയ്യും, അല്പം അകലെയായിരിക്കും. പക്ഷേ ഈ ഒരു തിരിച്ചറിവ് നമ്മുടെ കുട്ടികൾക്കുണ്ടാവേണ്ടതുണ്ട്. കാരണം എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്, അച്ഛനോട്, ഫാദേഴ്സിനോട് നമ്മുടെ ആൺകുട്ടികൾ പ്രത്യേകിച്ച് കൂടുതൽ സംസാരിക്കാനും കൂടുതൽ ചർച്ചകൾക്ക് നിന്ന് കഴിഞ്ഞാൽ കുട്ടികളിൽ കുറേ കൂടി കോൺഫിഡൻസ് കൂടുകയും സമൂഹത്തിൽ നിവർന്നു നിൽക്കാൻ കഴിയുകയും ഒരു കാര്യം വ്യക്തമായി മറ്റൊരാളെ ബോധ്യപ്പെടുത്താൻ കഴിയുകയും ചെയ്യുമെന്നുള്ളതാണ് ഇത്തരം മേഖലയിൽ നിന്നും എനിക്ക് കിട്ടിയ അനുഭവം.
സാർ, ഇത് കൂടാതെ തന്നെ ഈ ഒരു തിരക്കിനിടയിലും എഴുത്തിലേക്കും കൂടി ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടല്ലേ?
അത് ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ എഴുതുക എന്നതും പറയുക എന്നതും രണ്ട് സ്കില്ലാണ് സത്യത്തിൽ. കാരണം പറയാൻ സ്കില്ലായ ആളുകൾ ചിലപ്പോൾ എഴുതിക്കൊള്ളുന്നില്ല. ഈ എഴുത്തിലേക്ക് ഞാൻ വരുന്നതിൻ്റെ കാരണം, ഞാൻ കുറേ കാലങ്ങളായി ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഈ ട്രെയിനിങ് മേഖലയിലേക്കുള്ള പരിശീലനം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശാസ്ത്ര സാഹിത്യ പരിഷത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഭാരത സഖ്യത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ചില സംഘടനകളുടെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നൊക്കെ കിട്ടിയ ആശയങ്ങൾ, പിന്നീട് പഠനത്തിൽ നിന്ന് കിട്ടിയ ആശയങ്ങൾ, ഇതെല്ലാം വെച്ചുകൊണ്ട് എൻ്റെതായ ഒരു കാഴ്ചപ്പാട് വെച്ചുകൊണ്ട് വ്യക്തിത്വ വികസനത്തെക്കുറിച്ചൊരു പുസ്തകം എഴുതി. Life A to Z, express your zeal. നമ്മുടെ ഉത്സാഹം, സീൽ, എന്തൂസിയാസം, ഉത്സാഹത്തോടു കൂടിയിരിക്കുക, ഉണർന്നിരിക്കാൻ ഉത്സാഹത്തോടു കൂടി എന്ന ഒരു രൂപത്തിലൊരു പുസ്തകത്തെക്കുറിച്ച് ഞാൻ എഴുതി. ഇത് നമ്മളുടെ ഇരുപത്തിനാല് മണിക്കൂർ ദൈർഘ്യമുള്ള ട്രെയിനിങ്ങിൻ്റെ ഒരു ട്രെയിനിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന പുസ്തകമാണ്. ഇരുപത്തിയാറ് ചാപ്റ്റേഴ്സ് അതിലുണ്ട്. ഓരോ ചാപ്റ്ററും വൺ ബൈ വൺ ആയിട്ട് ആളുകൾ കടന്നു പോകണം. ആ പുസ്തകത്തിൻ്റെ പ്രത്യേകത, ആദ്യം പൊതുവായ ഒരു സമീപനം, അതിനുശേഷം ഒരു കഥ, ഒരു ജീവിതാനുഭവം, ഒരു പൊതുവായ നിരീക്ഷണം, ഇങ്ങനെയാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. അപ്പം അതിൽ ഒന്നാമത്തെ ലെസൺ എന്ന് പറഞ്ഞാൽ A for accept responsibility, B B for being positive, C creative criticism, D develop personality, E empathetic action, F friendship. ഈ രൂപത്തിലാണ് അങ്ങനെ വരുന്നത്. ഇതിൽ ഏറ്റവും മനോഹരമായ ഒരു ലെസണായിട്ട് എനിക്ക് തോന്നുന്നത് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് ഫ്രണ്ട്ഷിപ്പ് എന്ന ലെസണാണ്.
നമ്മൾ മലയാളികൾ സത്യത്തിൽ ഏറ്റവും അധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പദമാണ് ഫ്രണ്ട് എന്നുള്ളത്, ഫ്രണ്ട്ഷിപ്പ് എന്നുള്ളത്. കാരണം നമ്മൾ ഫ്രണ്ട് എന്നുകൊണ്ട് നമ്മൾ പറയുന്ന ആളുകളൊന്നും പലപ്പോഴും എന്തല്ല, ഫ്രണ്ടല്ല. കാരണം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ ശരിക്കും ആരാണ്? ക്ലാസ്മേറ്റ്സ് ആണ്. സ്കൂളിലുള്ള ആളുകൾ സ്കൂൾ മേറ്റ്സ് ആണ്. കോളേജിലുള്ള ആളുകൾ കോളേജ് മേറ്റ്സ് ആണ്. റൂമിലുള്ള ആളുകൾ റൂംമേറ്റ്സ് ആണ്. They are mates, നമ്മളുടെ മേറ്റ്സ് ആണത്. ഈ ഫ്രണ്ട് എന്നുള്ളത് സത്യത്തിൽ അതിൻ്റെ വിശാലാർത്ഥത്തിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അത്യപൂർവമായിട്ടുണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ഒരു സൗഹൃദം. അത് ചിലപ്പോൾ നമ്മളൊരു ജീവിതകാലം മുഴുവൻ കാത്തിരുന്നാൽ പോലും അല്പം മാത്രമേ ഉണ്ടാവൂ, എണ്ണം വളരെ കുറവായിരിക്കും. അപ്പോൾ ഈ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് രണ്ട് മൂന്ന് തരമുണ്ട്. Friendship for a reason, friendship for a season, friendship for ever. പലപ്പോഴും നമ്മുടെ റീസൺ പണം കടം മേടിക്കേണ്ടിയാവും. Friendship for a reason, ആ കടം വാങ്ങിയ പണം കൊണ്ട് തന്നെ മിക്കവാറും സൗഹൃദം പോയിട്ടുണ്ടാവും. ചില കാരണങ്ങൾ കൊണ്ട് പഠിക്കുന്ന കാലത്ത് പ്ലസ് ടുവിൻ്റെ ഫ്രണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഫ്രണ്ട്ഷിപ്പ് ഫോർ എ സീസൺ, ഒരു സീസണിലേക്കുള്ള, ഇപ്പം ഞാൻ ഒരു സ്ഥലത്ത് താമസിക്കാൻ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ആ താമസിക്കുന്ന കാലത്തിനിടയിൽ ആ സീസണിലുള്ളൊരു friendship. Then friendship for ever, എല്ലാ കാലത്തും നിലനിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പ്, അത് ഒരു അനുഗ്രഹമാണ്, വളരെ അപൂർവമായിട്ടുണ്ടാവും. അതുപോലെ തന്നെ കൈൻഡ് ടൈപ്സ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. Rest friend, just friend and must friend. Just friend എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബസ്സിനടുത്തിരിക്കുന്ന ആൾ നമ്മൾ നമ്മൾ ചിലപ്പോൾ എന്ത് ചെയ്യും, ഒരു ദീർഘദൂര യാത്രയാണെങ്കിൽ നമ്മളെന്താ പറയുക, ചിലപ്പോൾ ഫ്രണ്ടായേക്കാം. ട്രെയിനിൽ ഡൽഹിക്ക് യാത്ര ചെയ്യുമ്പോൾ അടുത്തിരിക്കുന്ന ആൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ഫ്രണ്ടാവാം. Just friend. Then next rest friend, നമ്മുടെ വിശ്രമവേളകളെ ആനന്ദകരമാക്കാൻ വേണ്ടിയുള്ള സുഹൃത്തുക്കൾ. ഒരു ദിവസം അവധി കിട്ടുമ്പോൾ നാളെ എന്താ പരിപാടി, വൈകിട്ട് എന്താ പരിപാടി എന്ന് ചോദിക്കുന്നത്. Then next must friend. Must friend എന്നാൽ ജീവിതത്തിൽ നടക്കുന്ന ഒരു കാര്യം അയാളോട് ചോദിക്കാതെയോ അയാളോട് പറയാതെയോ നമുക്ക് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. ഈ മസ്റ്റ് ഫ്രണ്ടും ഫ്രണ്ട്ഷിപ്പ് ഫോർ എവറും കൂടി ചേരുമ്പോഴാണ് ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാട്, പ്രത്യേകിച്ച് ഇപ്പോൾ യൂറോപ്യൻസൊക്കെ ആണെങ്കിൽ അവർക്ക് ഒരേ സമയത്ത് ഒരു ഫ്രണ്ട് ഉണ്ടാവും. പൊതുവേ ഗേൾ ഫ്രണ്ടൊക്കെ ആണെങ്കിൽ ഒറ്റൊന്നുണ്ടാവും. നമ്മളെപ്പോലെ ചിലപ്പോൾ ഒരു മെസ്സേജ് എഴുതിയിട്ട് പല ആളുകൾക്ക് ഒരേ സമയത്ത് അയക്കുന്ന ഒരു കൾച്ചറൊക്കെ വളരെ റയറായിരിക്കും. അപ്പോൾ സ്വാഭാവികമായും ഈ സൗഹൃദത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ പഠിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഖലീൽ ജിബ്രാനൊക്കെ എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ സുഹൃത്താരാണെന്ന് പറയും, നിങ്ങളാരാണെന്ന് ഞാൻ പറയാം. സൗഹൃദത്തിൻ്റെ ഭാഷയ്ക്ക് വാക്കുകളില്ല, അർത്ഥങ്ങളേ ഉള്ളൂ എന്നുള്ളതാണ്. ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടുമ്പോൾ ഒന്നും സംസാരിക്കാതെ കണ്ണിൽ മാത്രം നോക്കി നിൽക്കുമ്പോഴും അവർ ആയിരക്കണക്കായ വാക്കുകൾ സംസാരിക്കുന്നുണ്ടാവും. ഒരു സാഗരത്തിൻ്റെ ആഴത്തിൽ നമ്മൾ കാണുന്നത് പോലെ, ആകാശത്തിൻ്റെ അനന്തതയിൽ എന്തോ നമ്മൾ തിരിച്ചറിയുന്നത് പോലെ, രണ്ട് ഹൃദയങ്ങൾ തമ്മിൽ എവിടേക്കോ ചില തിരിച്ചറിവുകളാണ് ഈ സൗഹൃദം. ഇതൊക്കെയാണ് ഞാൻ ആ ഫ്രണ്ട്ഷിപ്പ് എന്ന ലേഖനത്തിൽ എഴുതിയിട്ടുള്ളത്, ആ ലെസണിൽ എഴുതിയിട്ടുള്ളത്. അതങ്ങനെ തുടർന്ന് X Y Z express your zeal ആ രൂപത്തിൽ അവസാനിക്കുന്ന ഒരു പുസ്തകമാണ്. പൊതുവെ വായിച്ച ആളുകൾ നല്ല അഭിപ്രായം പറയാറുണ്ട്. ട്രെയിനിങ് മൊഡ്യൂൾ കൂടിയാണ് ഈ ഒരു പുസ്തകം.
ആ ഫ്രണ്ട്ഷിപ്പിന് ഇത്രയധികം മാനദണ്ഡങ്ങൾ അർത്ഥങ്ങളൊക്കെ ഉണ്ടെന്ന് സാറ് പറഞ്ഞപ്പോഴാണ്.
സൗഹൃദമാണ് സത്യത്തിൽ ജീവിതത്തിൽ മനുഷ്യൻ്റെ ഒരു ശക്തി കൂടി. റിലേറ്റീവ്സ് കഴിഞ്ഞാൽ, അച്ഛനും അമ്മയും കഴിഞ്ഞാൽ, ഭാര്യ അല്ലെങ്കിൽ സ്പൗസ് കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവിക ചിലപ്പോൾ അതിനേക്കാൾ മുകളിലാണ് പലപ്പോഴും കുട്ടികൾക്കൊക്കെ ഈ സൗഹൃദം എന്നുള്ളത്.
ഇപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും അതുപോലെ തന്നെ റോബോട്ടിക്സും ഒക്കെയാണ് നമ്മുടെ ഒരു വിദ്യാഭ്യാസ മേഖലയെ നിയന്ത്രിച്ച് വരുന്നത്.
അതെ അതെ അതെ
അപ്പം അതിൽ അധ്യാപകരുടെ ഒരു ആശങ്കയെക്കുറിച്ചും അതുപോലെ തന്നെ സാറിപ്പം അധ്യാപനമാണല്ലോ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്, അപ്പം ഇപ്പോഴത്തെ ആ ഒരു വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
അതെ തീർച്ചയായും. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക്സ്, കോഡിങ് തുടങ്ങി സാങ്കേതിക വിദ്യയുടെ വളർച്ച വളരെ വേഗത്തിലാണ് ഇപ്പോൾ നടക്കുന്നത്. സ്വാഭാവികമായും അധ്യാപകർ അതിനൊപ്പം വളരേണ്ടതുണ്ട്, അല്ലെങ്കിൽ അധ്യാപകരൊക്കെ കാല കാല കാലഹരണപ്പെട്ടു പോകും. പക്ഷേ ഇതൊക്കെ നമ്മൾ പറയുമ്പോഴും ഒരു അമ്മയുടെ തലോടലിനും ഒരച്ഛൻ്റെ ചുംബനത്തിനും ഒരധ്യാപകൻ്റെ പുഞ്ചിരിക്ക് പോലും ക്ലാസ് മുറിയിൽ പ്രസക്തിയുണ്ട്, വിദ്യാർത്ഥിയുടെ മുമ്പിൽ പ്രസക്തിയുണ്ട്. കാരണം വിദ്യാർത്ഥി ഒരു ജൈവ പ്രൊഡക്റ്റാണ്. ആ ഗന്ധവും സ്പർശനവും ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കൃത്രിമ ബുദ്ധി കൊണ്ടും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ടും ഒരു ചെടി വളരുകയോ പൂ വിരിയുകയോ ആ പൂവിന് സുഗന്ധം ലഭിക്കുകയോ ചെയ്യുന്നില്ല. ഇനി അഥവാ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ അത് കോടാനുകോടി രൂപയുടെ ഒരു പ്രൊജക്റ്റായിരിക്കും. ഇത് ഒരു ചെടി സ്വാഭാവികമായി കൃത്രിമമായി വളർത്തിയെടുത്ത് പൂ വിരിഞ്ഞ് അതിൽ വണ്ട് വന്ന് തേൻ കുടിക്കുന്ന ഒരു പ്രക്രിയ, അതൊരു വലിയ ബിഗ് പ്രൊജക്റ്റായിരിക്കും. ഒരിക്കലും പ്രകൃതിയുടെ സ്വാഭാവികമായ വളർച്ചയായിരിക്കില്ല. സത്യത്തിൽ പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഞങ്ങളെപ്പോലത്തെ അധ്യാപകരുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രസക്തി ജൈവ പ്രൊഡക്റ്റായ ബയോ ആയ മനുഷ്യനെ തനിമ നഷ്ടപ്പെടാതെ ബയോ ആയി വളർത്തിയെടുക്കുക എന്നുള്ളതാണ്. തീർച്ചയായും അവിടെ അധ്യാപകന് എക്കാലത്തും പ്രസക്തിയുണ്ട്.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ പ്രിൻസിപ്പളായിട്ട് സാറ് ചാർജ് എടുത്തപ്പോൾ എല്ലാവർക്കും ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവും കൂടുതൽ സ്കൂളിൻ്റെ സാറിനെ പോലെ ഒരാൾ ഇവിടെ ചാർജ് എടുത്തു കഴിഞ്ഞപ്പോൾ അവരുടെ ഒരു പ്രതീക്ഷയുണ്ടാവും. അപ്പോൾ സാറിന് എന്താണ് അവരോട് പറയാനുള്ളത് സ്കൂളിൻ്റെ ഭാവി പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതുപോലെ തന്നെ രക്ഷിതാക്കളോടും കുട്ടികളോടുമെല്ലാം പാസ് ചെയ്യാനുള്ളൊരു മെസ്സേജ് എന്തായിരിക്കും?
ലൂക്ക് സ്കൂൾ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷം സിൽവർ ജൂബിലി പൂർത്തിയാക്കിയ വർഷമാണിപ്പോൾ. അതതിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുന്നു. അതായത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലേക്കുള്ള വിദ്യാലയമായി ലൂക്ക് സ്കൂൾ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ആദ്യത്തെ ഉത്തരവാദിത്വം. ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വയ്ക്കുന്ന അഞ്ച് കാര്യങ്ങൾ: എക്സ്പീരിയൻഷ്യൽ ലേണിംഗ്, അനുഭവവേദ്യമായ പഠനം. രണ്ട്, ക്രോസ് കരിക്കുലർ ഫോക്കസ്, ഒരു സബ്ജക്റ്റും വിട്ടു നിൽക്കുന്നതിൽ എല്ലാ വിഷയങ്ങളും കുട്ടിയെ സംബന്ധിച്ച് ഒരുപോലെ പഠിപ്പിക്കണമെന്നത്. മൂന്ന്, ആർട്ട് ഇൻ്റഗ്രേറ്റഡ്, കലാബോധം മനുഷ്യരിലുണ്ടാകുന്ന സൗന്ദര്യാത്മകമായ വിദ്യാഭ്യാസം. നാല്, Holistic approach, three sixty degree holistic approach. പരീക്ഷ എന്ന് പറയുന്ന കേവലം പേപ്പറിൽ ഇന്ന് ക്വസ്റ്റ്യൻ കൊടുത്ത നാളെ എഴുതുന്ന പ്രക്രിയയ്ക്ക് പകരം അധ്യാപകനും ക്ലാസ്മേറ്റും ടീച്ചറും അവൻ്റെ ആളുകൾ ആരൊക്കെയുണ്ട് അവരെല്ലാവർക്കും വിലയിരുത്താവുന്ന ത്രീ സിക്സ്റ്റി ഡിഗ്രി ഒരു ഇവാലുവേഷൻ. അഞ്ചാമത് കാര്യം, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ സ്കില്ലുകൾ, ട്വൻറ്റി ഫസ്റ്റ് സെഞ്ചുറി സ്കിൽസ്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ പ്രധാനപ്പെട്ട സ്കില്ലുകളിൽ ഒന്നാണ് കമ്മ്യൂണിക്കേഷൻ, മറ്റൊന്ന് collaboration, creative thinking, critical thinking, problem solving, decision making, leadership quality. ഇങ്ങനെയുള്ള ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ജീവിക്കേണ്ട ഈ സ്കില്ലുകൾ കുട്ടികളിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം കേവലമായ അറിവിന് വേണ്ടി സ്കൂളിൽ വരേണ്ടതില്ല, അത് കുഞ്ഞിനെ എവിടെ നിന്നും കിട്ടും. പക്ഷേ ആ അറിവിനെ തിരിച്ചറിവാക്കി മാറ്റുകയും ഈ നോളജിൽ നിന്നും ഒരു വിസ്ഡത്തിലേക്ക്, knowledge plus understanding plus analysis plus synthesis, ഇത് നാലും കൂടിയേ ചേരുന്ന പ്രായോഗിക ബോധ്യത്തിലുള്ള അറിവിലേക്ക് കുഞ്ഞുങ്ങളെ എത്തിച്ച് അവനൊരു വൈസ്മെറ്റ്, ജ്ഞാനിയാക്കി മാറ്റുക എന്ന പ്രക്രിയയാണ് നമുക്ക് ചെയ്യേണ്ടത്. ഇതാണ് ലൂക്കിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അധ്യാപകരോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത് തീർച്ചയായും ടീച്ച് ലെസ് ലേൺ മോർ. കുറച്ച് പഠിപ്പിക്കുക, കുട്ടി കൂടുതൽ പഠിക്കുക. സാധാരണ നമ്മൾ അധ്യാപകൻ കുറേ പഠിപ്പിക്കും, അതിൽ കുറച്ച് കുട്ടിക്ക് മനസ്സിലാവും, കുറച്ച് പരീക്ഷ പേപ്പറിൽ എഴുതും, ബാക്കിയൊക്കെ മറന്നു പോകും. അതിന് പകരം തിരിച്ച് ടീച്ച് ലെസ്, കുറച്ച് പഠിപ്പിക്കുക, ലേൺ മോർ, കൂടുതൽ പഠിപ്പിക്കുക, പഠിക്കുക. രണ്ട്, റീച്ച് ബിഫോർ ടീച്ച്. പഠിപ്പിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് റീച്ച് ചെയ്യണം അധ്യാപകൻ. കുട്ടി അത് അധ്യാപകനെ മനസ്സുകൊണ്ട് ഏറ്റെടുത്താൽ മാത്രമേ കുഞ്ഞിന് ആ പഠനം രസകരമാവുള്ളൂ. ഇത് രണ്ടുമാണ് അധ്യാപകരോട് ഓർമ്മിക്കാനുള്ളത്. രക്ഷിതാക്കളോട് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്, കുട്ടികളെ ഒരിക്കലും കുറ്റപ്പെടുത്തരുത്. അവർ ചെയ്യുന്ന തെറ്റുകൾ അവരുടെ പ്രായത്തിൽ, ഇപ്പം നമ്മൾ നാൽപ്പത് വയസ്സുള്ള അമ്മ അല്ലേ അച്ഛൻ, ഈ നാൽപ്പത് വയസ്സിൻ്റെ കണ്ണെടുത്തിട്ട് എട്ട് വയസ്സുള്ള കുട്ടിയുടെ മുഖത്ത് വെച്ച് നോക്കരുത്. എട്ട് വയസ്സിൻ്റെ കുട്ടിയുടെ കണ്ണെടുത്തിട്ട് എന്ത് ചെയ്യണം? നാൽപ്പത് വയസ്സുള്ള നമ്മുടെ മുഖത്ത് വയ്ക്കുമ്പോൾ നമുക്ക് അതിലൊക്കെ എന്തുണ്ടാവും? ഒരു കുസൃതി ഉണ്ടാവും, ഒരു രസമുണ്ടാകും. അതുകൊണ്ട് നാൽപ്പത് വയസ്സുള്ള അച്ഛനും അമ്മയും അല്ലെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സുള്ള അച്ഛനും അമ്മയും എട്ട് വയസ്സുള്ള കുട്ടിയിലേക്ക് മാറി നോക്കുമ്പോൾ ആ കുട്ടി ചെയ്തതിലൊന്നും തെറ്റുണ്ടാവില്ല. അതുകൊണ്ട് കുട്ടികളെ കുറ്റപ്പെടുത്താതിരിക്കുകയും ആ കുട്ടികൾ ചെയ്ത കാര്യങ്ങൾക്ക് നമ്മൾ കൂടെ ഉണ്ടാവുകയും തിരുത്ത കൊടുക്കുകയും തിരുത്തി കൊടുക്കുകയും കറക്റ്റീവ് മെഷേഴ്സ് വേണം. അപ്പോൾ അപ്പോൾ തിരുത്തി കൊടുക്കണം. ചിലപ്പോൾ പത്ത് പ്രാവശ്യം കൊണ്ടൊരു കുട്ടി തിരുത്താം, ചിലപ്പോൾ ഒരു കുട്ടി ഒരു പ്രാവശ്യം കൊണ്ട് തിരുത്താം, ചില കുട്ടികൾക്ക് നൂറ് പ്രാവശ്യം വേണ്ടി വരും. നിരന്തരമായി നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം കുഞ്ഞുങ്ങളോട്. കുട്ടികളെ കുറ്റപ്പെടുത്തരുത്. എല്ലാത്തിലും ഉപരി രക്ഷിതാക്കളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, കുട്ടികൾക്കൊരു പ്രശ്നം വന്നാൽ നിനക്ക് ഞാനുണ്ട് എന്ന അമ്മയും അച്ഛനും പറയണം. കുട്ടിക്കത് തോന്നണം. അതില്ലാതെ വരുമ്പോഴാണ് പ്രത്യേകിച്ച് കൗമാരക്കാരായ കുട്ടികളൊക്കെ മറ്റാരുടെയെങ്കിലും എടുത്ത് എന്ത് ചെയ്യുന്നത്, ആശ്രയത്തിന് വേണ്ടി പോകുന്നത്. ഇനി പൊതുവേ നമ്മുടെ നാട്ടിലുള്ള വലിയ ആളുകളോടൊക്കെ, ഞാനടക്കമുള്ള ആളുകളോട് പറയാനുള്ളത്, നമ്മൾ പൊതുവേ പറയും യങ്സ്റ്റേഴ്സ് are useless എന്ന് പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് തെറ്റാണ്. Youngsters are not useless, they are used less. അവരെ നമ്മൾ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. ഏതുപോലെ there is no waste land, only wasted land. തരിശു ഭൂമി എന്ന ഭൂമിയില്ല, തരിശാക്കി ഇട്ട ഭൂമിയാണത്. അത് നമുക്ക് എന്ത് ചെയ്യാം, സദ്വലമായ വാഗ്ദത്ത ഭൂമിയാക്കി മാറ്റിയെടുക്കാൻ പറ്റും എന്നതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങളെ കുറച്ചേ നമ്മൾ ഉപയോഗിച്ചുള്ളൂ. അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ കുറേ കൂടി നമ്മൾ പോസിറ്റീവാക്കി എടുത്താൽ അവരുടെ ഭാഷ, ഇപ്പോൾ ഭാഷ നമ്മൾ നോക്കിയാൽ അറിയാം. ഞാൻ കഴിഞ്ഞ ദിവസത്തിൽ പരിപാടിക്ക് പോയ സമയത്ത് ഒരു കുട്ടിയെ നന്ദി പ്രസംഗത്തിന് വേണ്ടി വിളിച്ചു പ്രിൻസിപ്പൽ.
അങ്ങനെ നന്ദി പറയാൻ വന്ന കുട്ടി എന്നോട് പ്രസംഗത്തിൽ ഞാൻ കേട്ട വാക്കിങ്ങനെയാണ്: നമുക്കൊന്ന് ക്ലാസ് എടുത്ത സാറ് പൊളിയാണ്, കിടുവാണ്, തകർപ്പനാണ്, മാസാണ്, കൊല മാസാണ്. ഇതൊക്കെ മലയാളത്തിലെ പുതിയ പദങ്ങളാണ്. പക്ഷേ ഇതിനും മലയാളത്തിൽ സമൂഹത്തിൽ സ്പേസ് ഉണ്ട് എന്നുള്ള തിരിച്ചറിവിലാണ് ഈ യുവതലമുറയോട് നമുക്ക് ചേർന്ന് നിൽക്കാൻ കഴിയുക. തീർച്ചയായും അധ്യാപകർ അതിൽ നിൽക്കണം. ഈ ലൂക്ക് മെമ്മോറിയൽ സ്കൂൾ മുന്നോട്ട് വെക്കുന്ന ആശയം ഇതാണ്: വരാനിരിക്കുന്ന കുഞ്ഞുങ്ങളെ നാളെയിലേക്ക് വള വളർത്തിയെടുക്കുക. പഴയ കാലത്തിൻ്റെ കഥകൾ പറഞ്ഞ് നമ്മൾ സായുജ്യമടയുന്നതിന് പകരം ആ പഴയ കാലത്തിൻ്റെ നന്മകൾ കുട്ടികളെ ഓർമ്മപ്പെടുത്തി വരാനിരിക്കുന്ന കാലത്തിൻ്റെ വെല്ലുവിളികളെ ഏറ്റെടുക്കാൻ അവനെ പ്രേരിപ്പിക്കുക. എല്ലാത്തിലുമുപരി ഇരുപത് വയസ്സാകുന്നതിന് മുമ്പ് ടിപ്പു സുൽത്താൻ സൈന്യാധിപനായിരുന്നു, അക്ബർ ഭരണാധികാരിയായിരുന്നു, ചന്ദ്രഗുപ്ത മൗര്യൻ രാജാവായിരുന്നു ഇരുപത് വയസ്സിന് മുൻപ്. ഇത് വല്ലാത്തൊരു ചോദ്യമാണ്. ഇരുപത്തിരണ്ട് വയസ്സിൽ ജോൺ കീറ്റ്സ് കവിതകളൊക്കെ എഴുതി കടന്നുപോയി. മുപ്പത്തിരണ്ട് വയസ്സാകുമ്പോൾ എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ട് എണ്ണൂറ്റി ഇരുപത് മഹാനായ ശങ്കരാചാര്യർ കാലടിപ്പുഴയുടെ തീരത്ത് അദ്വൈതത്തിൻ്റെ കാൽപ്പാടുകൾ പതിപ്പിച്ച് കടന്നുപോയി. മഹാനായ യേശുക്രിസ്തു മുപ്പത്തിമൂന്ന് വയസ്സിലേക്ക് കടമ്പോൾ ജീവിത ദൗത്യം പൂർത്തിയാക്കി കടന്നുപോയി. ഇത് ഒരു വല്ലാത്തൊരു ലെസണാണ് നമുക്ക്. അതുകൊണ്ട് കുട്ടികളെ ചെറിയ പ്രായത്തിൽ നിന്ന് ചിന്തിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കണം. They have to be a member of think force, not a work force. ഒരു കരിയർ ഓറിയൻറ്റഡ് ആയിട്ട് നമ്മൾ എൽ കെ ജി തുടങ്ങുന്ന വിദ്യാഭ്യാസമല്ല, സ്വയം ചിന്തിക്കുന്ന, ചിന്തകൾ ഉണർത്തുന്ന ഒരു തിങ്ക് ഫോഴ്സ് മെമ്പറാവുകയും നാളെ ആയിരം ആളുകൾക്ക് ജോലി കൊടുക്കാൻ നമ്മുടെ കുട്ടികൾക്ക് പറ്റുന്നവരായി അവർ ചിന്തിക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ലൂക്ക് മെമ്മോറിയൽ മുമ്പോട്ട് വയ്ക്കുന്ന ആശയം. The child must be a member of think force rather than a work force.
Luke സ്കൂളിൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടിക്ക് ഇവിടുന്ന് കൊടുക്കുന്ന ഒരു പ്രതീക്ഷ, പഠനം, അതൊക്കെ എന്താണ്?
തീർച്ചയായും അതൊരു ഒരു ഒരു വളരെ കൃത്യമായ ഒരു ചോദ്യമാണ്. കാരണം ഒരു രക്ഷിതാവിനെ അറിയേണ്ടതും പലപ്പോഴും അതായിരിക്കും. ഒരു പ്രിൻസിപ്പളോട് ചോദിക്കുമ്പോൾ നിങ്ങളുടെ സ്കൂളിൽ ചേർന്നാൽ എന്താണ് കിട്ടുക എന്നുള്ളത്. നമ്മൾ കൊടുക്കുന്ന ഒരു ഉറപ്പ്, എൽ കെ ജിയിൽ ചേരുന്ന കുട്ടി L K G, U K G ഒന്ന് രണ്ട് നാല് ക്ലാസ് കഴിഞ്ഞാൽ ഏകദേശം എണ്ണൂറ്റി നാൽപ്പതോളം ദിവസം സ്കൂൾ നടക്കും. ഒരു വർഷം ഒരു ഇരുന്നൂറ്റി പത്ത് ദിവസം വർക്കിംഗ് ഡേ വെച്ച് എന്തായാലും എണ്ണൂറ് ദിവസത്തിന് മുകളിൽ നടക്കും. ഈ എണ്ണൂറ് ദിവസം കൊണ്ട് കുട്ടികൾക്ക് മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി നാല് ഭാഷ എഴുതാനും വായിക്കാനും പഠിക്കും ഈ കുട്ടി രണ്ടാം ക്ലാസ് കഴിയുമ്പോൾ. മാത്തമാറ്റിക്സിലെ ബേസിക് മാത്തമാറ്റിക്സ് ടു ടു ഡിജിറ്റ്സിലുള്ള ബേസിക് ഓപ്പറേഷൻസൊക്കെ കുട്ടികൾ ചെയ്യും. അതുപോലെ തന്നെ പരിസര പഠനം, സാമൂ സാമൂ സാമാന്യമായ കാര്യങ്ങൾ കുട്ടികൾ തിരിച്ചറിയും. കമ്പ്യൂട്ടറിൻ്റെ ബേസിക് ആയിട്ടുള്ള ഉപയോഗം കുട്ടികൾ പഠിക്കും. ടെക്നോളജിയിലേക്ക് കുട്ടികളെ നമുക്ക് എത്തിക്കാൻ കഴിയും. ഒന്നാം ക്ലാസ് മുതൽ തന്നെ നമ്മൾ റോബോട്ടിക്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ കുട്ടികൾ സ്റ്റേജിൽ നിന്നുകൊണ്ട് ആങ്കറിങ്, അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുന്നത് പോലെ ഏതുതരം ചോദ്യങ്ങൾ ചോദിക്കാനും ആങ്കറിങ് നടത്താനും പ്രസൻറ്റ് ചെയ്യാനും കുട്ടികൾ അവർ പര്യാപ്തരായിരിക്കും രണ്ടാം ക്ലാസ് കഴിയുമ്പോഴേക്ക് തന്നെ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥാപനമാണെങ്കിൽ ഇപ്പോൾ ഈ വർഷം നമുക്ക് ഇപ്പോൾ ഈ ആഴ്ച I S O international standard of organi operation organisation I S O അംഗീകാരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മൈക്രോസോഫ്റ്റിൻ്റെ ഒഫീഷ്യൽ പാർട്ട്ണറാണ് നമ്മൾ, എം എസ് മൈക്രോസോഫ്റ്റിൻ്റെ ഒഫീഷ്യൽ പാർട്ട്ണറാണ്. ഫിറ്റ് ഇന്ത്യ ക്വാളിഫൈഡ് ആണ്.
അതുപോലെ തന്നെ നമുക്ക് ഇ ടി ലാബ്, സമഗ്രമായ എല്ലാ കാര്യങ്ങളും ചെയ്യാവുന്ന E T lab, E R P നമുക്ക് ഓൾറെഡി നമ്മുടെ സ്കൂളിൽ ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞു. പിന്നെ സോഷ്യൽ നെറ്റ്വർക്കുകളും ഓരോ കുട്ടിക്കും ഓരോ ചാനലുകളും ഒക്കെ നമ്മളുടെ പൈപ്പ് ലൈനിലുണ്ട്. അതായത് ഒരു കുട്ടി അവൻ്റെ കഴിവുകളെ, ഉള്ള കഴിവുകളെ എങ്ങനെയെങ്കിലും ആ ടാലൻസിനെ നേർച്ചർ ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള എല്ലാ മാറ്റങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ ഇൻ്റർനാഷണൽ ടെക്സ്റ്റ് ബുക്ക് മക്മില്ലിനാണ് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് സിലബസ് സപ്പോർട്ട് ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ ടെക്സ്റ്റ് ബുക്ക് തന്നെയാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത്. അതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും ആളുകൾ പറയും കയ്യെഴുത്തൊന്നും പ്രാ പക്ഷെ നമ്മളങ്ങനെയല്ല. യു കെ ജി മുതൽ തന്നെ കുട്ടികളെ ശരിയായ രൂപത്തിൽ സ്ക്രിപ്റ്റ് എഴുതാനും അവൻ്റെ ആ കേഴ്സീവ് റൈറ്റിംഗ് അടക്കമുള്ള റൈറ്റിംഗ് കൂടി പാറ്റേൺ കൂടി കറക്റ്റാക്കി ഒരു രണ്ടാം ക്ലാസ് ആകുമ്പോഴേക്ക് തന്നെ കുഞ്ഞ് ഈ മേഖലയിലൊക്കെ കഴിവ് നേടുകയും മൂന്ന് മുതൽ അവൻ സ്വയം പഠിക്കുന്ന രൂപത്തിലേക്ക് എത്തുകയും ചെയ്യും. സി ബി എസ് സിയുടെ സിലബസ് ആണുള്ളത്. അത് കൃത്യമായി സി ബി എസ് ഇ പറയുന്നത് പോലെ തന്നെ നമ്മൾ കുട്ടികളിലേക്ക് എത്തിക്കാവുന്ന രൂപത്തിലുള്ള കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതർത്ഥത്തിൽ നോക്കിയാലും അവൻ്റെ കമ്മ്യൂണിക്കേഷൻ ഇംഗ്ലീഷും മലയാളവും, പിന്നെ ഒരു പെരുമ്പാവൂരൊക്കെ ആയാലും നമുക്ക് ഹിന്ദി കുട്ടികളടക്കം നമുക്കുണ്ട്. ഹിന്ദി ബാക്ക്ഗ്രൗണ്ടിലുള്ള ഹിന്ദി അടക്കമുള്ള ഭാഷകൾ കുട്ടികൾക്ക് സംസാരിക്കാൻ അവസരം കിട്ടും. അതുപോലെ തന്നെ സ്റ്റേജ് പെർഫോമൻസ്, അവർക്ക് effective public speaking, life skill training, അതുപോലെ തന്നെ കൗൺസിലിംഗ് ക്ലാസ്, ആ ആറാം ക്ലാസ് മുതൽ സിവിൽ സർവീസിനും അതുപോലെ തന്നെ മെഡിക്കൽ എഞ്ചിനീയറിങ്ങിനുമുള്ള ബേസിക് ഓറിയൻറ്റേഷൻ ക്ലാസ്സുകൾ, ഇത്തരം കാര്യങ്ങളെല്ലാം കൂടി കൂടി സമഗ്രമായിട്ടുള്ള ഒരു പാക്കേജാണ് നമ്മളിപ്പോൾ കുട്ടികളുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. തീർച്ചയായും രക്ഷിതാക്കളുടെ സപ്പോർട്ടോടു കൂടി കുട്ടികൾക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയുമെന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്.
ഡോക്ടർ എം കെ അബ്ദുൾ സത്താർ സാറിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വ്യക്തിയിൽ നമ്മൾ ഇത്രയും നേരം പങ്കുവച്ചത്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ, ഏതെല്ലാം മേഖലകളിലാണോ അദ്ദേഹത്തിന് കഴിവ് തെളിയിക്കാൻ സാധിച്ചത്, ആ അനുഭവങ്ങളിലൂടെയെല്ലാമാണ് ഇത്രയും നേരം നമ്മൾ കടന്നുപോയത്. ഏതായാലും ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന് സാർ ഒരു അസറ്റ് തന്നെയായിരിക്കുമെന്നാണ് ഞങ്ങൾക്ക് ഇതിൽ നിന്ന് മനസ്സിലായത്. സാറിനെ പോലെ ഒരാൾ ഇവിടെ സ്കൂളിലെ പ്രിൻസിപ്പളായിട്ട് ചാർജ് എടുത്തിരിക്കുന്നത് കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാം വലിയ പ്രതീക്ഷയായിരിക്കും നൽകുന്നത്. എന്താ ഏതായാലും തുടർന്നുള്ള മുൻപോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരാണെങ്കിൽ നിങ്ങൾക്കും ഇന്നത്തെ വ്യക്തിയിൽ പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് ഏഴ് പൂജ്യം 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 രണ്ട് ഒന്ന്.